അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ സ്വഭാവത്തിലൊരു വലിയ മാറ്റം വരുത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ ആലോചിച്ചായിരിക്കുക ഓരോ കാര്യങ്ങളും എന്നുള്ളതാണ്. മിക്കവാറും നമ്മളെല്ലാം ചെയ്യണത് സ്വാഭാവികമായി അങ്ങനെ സംഭവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബോധപൂർവമല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ സ്വഭാവങ്ങൾ എന്നും ഒരേ രൂപത്തിലാവാനുള്ളൊരു കാരണം. വ്യത്യസ്തമായി പെരുമാറുക. ഇപ്പോൾ ഒരാൾ അയാളെ ചീത്ത പറയുന്ന അയാൾ ഉറച്ച് പ്രതീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ചീത്ത പറയണില്ല, അപ്പം എന്താ ഇയാൾക്ക് സംഭവിച്ചത് എന്ന് അപ്പോഴാണ് ആലോചിക്കുക. നമ്മൾ ദേഷ്യപ്പെടുന്നു വിചാരിക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റായിട്ട് നമ്മൾ പെരുമാറുന്നു. നമ്മൾ പഴയ ഒരു പ്രതികാരത്തിന് നമ്മൾ പ്രതികാരം വീട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്ക് നമ്മൾ കൂടുതൽ ഉപകാരമുള്ളവനായിട്ട് അയാളോട് അനുവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള ആലോചനയോടുകൂടെയുള്ള പെരുമാറ്റങ്ങളാണ് നമ്മുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ നമ്മൾ ചരിത്രത്തിൽ ഓർക്കുമ്പോൾ നമുക്കങ്ങനെ ചില സന്ദർഭങ്ങൾ കാണാൻ പറ്റും. തികച്ചും വ്യത്യസ്തമായി നിൽക്കുന്ന ഒരവസ്ഥ കാണാൻ പറ്റും. അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ രണ്ട് കൂട്ടുകാരവിടെ ഉണ്ടായിരുന്നു, ജയിൽ സഹ തടവുകാർ. അപ്പോൾ രണ്ട് സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്വപ്ന വ്യാഖ്യാനങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അതിലൊരാൾ ജയിൽ മോചിതനായി പോകുന്ന ഒരാളാണ്. അയാൾ തൻ്റെ യജമാനന് മുന്തിരി വീഞ്ഞാക്കുന്ന, വീഞ്ഞ് വാ വാറ്റിയെടുക്കുന്ന പ്രക്രിയ ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അയാൾ രക്ഷപ്പെടുന്ന ആളാണ്. വേറൊരാൾ കുരിശിലേറ്റപ്പെട്ടിട്ട് അയാളുടെ തല പക്ഷികൾ കൊത്തിപ്പറിക്കുന്നതായിട്ടാണ് കാണുന്നത്. അയാൾ അങ്ങനെ മരിച്ചു പോകുന്ന ഒരാളുമാണ്. ഇപ്പോൾ ഈ രക്ഷപ്പെട്ട കക്ഷി രക്ഷപ്പെട്ടു പോകുമ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞാനിവിടെ ജയിലിലാണെന്നുള്ള കാര്യം യജമാനനോടൊന്ന് പറയണം, എന്നെ മോചിപ്പിക്കുക എന്നാണ്. പക്ഷെ അദ്ദേഹം പോയി, അദ്ദേഹം അത് പറഞ്ഞില്ല. പിന്നെ ബിലൈസിനി എന്നാ വേണ്ടത്, ഏകദേശം ഏഴ് വർഷം, മൂന്നിൻ്റെ ഒമ്പതിൻ്റെ ഇടയ്ക്കുള്ള വർഷം, ഒരു ഏഴ് വർഷത്തോളം യൂസുഫ് നബി അലൈഹി സ്വലാം പിന്നെയും ജയിലിൽ കടന്നു. അള്ളാഹുവിൻ്റെ ഒരു ഖദർ. അങ്ങനെ അങ്ങനെ പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയാൻ ഏൽപ്പിച്ച വ്യക്തി പിന്നെ തിരിച്ചു വരുന്നുണ്ട് രാജാവിൻ്റെ സ്വപ്ന വ്യാഖ്യാനം ചോദിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് രാജാവ് സ്വപ്നം കണ്ടപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങളെ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞ് യൂസുഫ് ഉണ്ടല്ലോ ജയിലിൽ, അദ്ദേഹത്തോട് ചോദിച്ചാൽ വ്യാഖ്യാനം കിട്ടും എന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നപ്പോഴാണ് യൂസുഫ് നബി അലൈഹി സ്വലാമെ തെരഞ്ഞു വന്നത്. നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ തൻ്റെ കാര്യം യജമാനോട് പറയണമെന്ന് പറഞ്ഞ പറഞ്ഞിട്ട് അത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഏഴ് കൊല്ലം കഴിഞ്ഞൊരു ആവശ്യമായിട്ട് വരുമ്പോൾ യൂസുഫ് നബി അദ്ദേഹത്തോട് ചോദിച്ചില്ല, നീ എന്താ എൻ്റെ കാര്യം ആ യജമാനോട് പറയാതിരുന്നതെന്ന് ചോദിച്ചില്ല. ആ ചോദ്യം അയാൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലേ?
ഒരാക്ഷേപം, ഒരു കുറ്റപ്പെടുത്തൽ അത് ചെയ്തതേയില്ല. അതൊക്കെ പോകട്ടെ. പിന്നെ രാജാവിൻ്റെ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തു. ഇയാൾ എന്തിനാണോ വന്നത് അത് ശ്രദ്ധിച്ച് കേട്ട് അയാൾക്ക് വേണ്ട മറുപടി ഉത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ രാജാവ് ആജ്ഞ പുറപ്പെടുവിക്കേണ്ട യൂസുഫ് നബിയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവരാൻ. അപ്പോൾ എന്താണ് മോചിപ്പിക്കാൻ വന്ന ആൾ പ്രതീക്ഷിക്കുക? ആ ഇറങ്ങാൻ വേണ്ടി പറയുമ്പോൾ ജയിലിൽ നിന്നല്ലേ, വേഗം ഇറങ്ങി രക്ഷപ്പെട്ടു പോരുന്നല്ലേ. യൂസുഫ് നബി അലൈഹി സ്വലാം ഇറങ്ങിയില്ല. എന്തിനാണ് എന്നെ ജയിലിലിട്ടത്? ഞാൻ നിരപരാധിയാണെന്ന് ആ സ്ത്രീകളോട് പോയി ചോദിച്ച് ബോധ്യപ്പെട്ട് തെളിവ് കിട്ടി, എന്നെ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് വേണം ജയിലിൽ നിന്ന് ഇറക്കാൻ. അങ്ങനെ ആവശ്യപ്പെട്ടു. ആ നിരപരാധിത്വം അറിയിച്ചു കൊടുത്തിട്ടാണ് പിന്നെ അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങണത്. നമ്മൾ നമ്മുടെ മക്കളോട് പെരുമാറുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുകയാണ്. അത് ദേഷ്യപ്പെടുന്നതാണ് അവർ പ്രതീക്ഷിക്കണത്. മനസ്സിലായില്ലേ? നമ്മളോട് വായ്പ തന്നവൻ അത് ഇനി ഒരു കൊല്ലം കഴിയട്ടെ നമ്മൾ പറയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, നമ്മളാ പൈസ ഉണ്ടാക്കി അയാൾക്ക് കൊടുത്ത്. നമ്മളും മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നതല്ല നമ്മളെന്ത് ചെയ്യണത് ചെയ്യണത്. റോട്ടിൽ നമ്മളൊന്ന് വണ്ടി ഒന്ന് പിഴച്ചു, നമ്മൾ ചൂടാവുമെന്നാണ് ദേഷ്യപ്പെടുന്ന വിചാരിക്കുന്നത്. ദേഷ്യപ്പെട്ടില്ല. എല്ലാ സന്ദർഭത്തിലും ആ പ്രതീക്ഷിക്കാത്തത് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സ്വഭാവം ആലോചനാപൂർവമുള്ള പെരുമാറ്റങ്ങളാവും. വൈകാരികമായി പെരുമാറിയാലും ദേഷ്യത്തിൽ പെരുമാറിയാലും സ്വാഭാവികമായി പെരുമാറിയാലും ഒക്കെ എന്ത് ചെയ്യും, അത് പലപ്പോഴും റോങ് ആവാനാണ് സാധ്യത. അതുകൊണ്ട് ആലോചനയോടെയും ചിന്തയോടുകൂടെയും നമ്മുടെ ഓരോ സ്റ്റെപ്പുകളും നീക്കുമ്പോൾ ആ വ്യതിരിക്തതയും വ്യത്യസ്തതയും നമ്മളുമായി ബന്ധപ്പെടുന്നവർക്ക് ബോധ്യപ്പെടും. അതൊരു കാഴ്ചപ്പാടിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും. നമ്മുടെ പെരുമാറ്റങ്ങളെ നന്നാക്കാനും അത് ഇസ്ലാമികമാക്കാനും പരമാവധി നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറാനും പരിശ്രമിക്കാം. അള്ളാഹു സഹായിക്കട്ടെ.